നമസ്കാരം എല്ലാവർക്കും, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇത് ഞാൻ പഠിച്ച സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഉഴവൂര്. ഞങ്ങളിവിടുന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിട്ട് ഇന്ന് 25 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും കൂടി ഈ ദിവസം ഒന്ന് സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലോട്ടൊന്ന് പോയാലോ? വാ. നമ്മുടെ കോളേജിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പണ്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇത്തരത്തിലൊന്നും അല്ലായിരുന്നു. ഇവിടെ നമുക്ക് എല്ലാവരുടെയും ഓർമ്മകളിലുള്ള അപ്പാപ്പൻസിൻ്റെ ചായക്കടയുണ്ടായിരുന്നു. അതൊരു ക്യാൻറ്റീൻ. കാരണം ഇതായിരുന്നു ഇവിടെ ബ്രേക്ക് ടൈമിൽ കുട്ടികൾ വന്ന് ഇരിക്കുന്നതും ചായ കുടിക്കുന്നതും. അപ്പാപ്പന്, ടോമിച്ചേട്ടന്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ വളരെ അതായത് റബ്ബർ മരം നിറഞ്ഞൊരു സ്ഥലമായിരുന്നു അന്ന്. ആ സമയത്ത് നമുക്ക് ഉഴവൂർ പള്ളിയൊന്നും കാണാൻ വയ്യ. പക്ഷേ ഇപ്പം നമുക്ക് ഉഴവൂർ പള്ളിയൊക്കെ കാണാം. ക്യാമ്പസൊക്കെ കുറച്ചും കൂടെ നല്ല ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഇവിടെ അന്ന് ഇവിടെയൊക്കെ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഗാന്ധിജിയുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഒരുപാട് ഓർമ്മകൾ തരുന്ന എൻ്റെ ഒരു കലാലയമാണിത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
നമ്മുടെ കോളേജിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സൈഡിൽ കൂടെ കുറച്ച് നല്ല ഗാർഡൻ വന്നു. പിന്നെ ഇവിടെ അംബേദ്കറുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ബിൽഡിങ്ങുകൾ തമ്മിലൊന്ന് കണക്ടിവിറ്റി, അപ്പുറത്തെ ബിൽഡിങ്ങിൽ നിന്ന് ഇപ്പുറത്തെ ബിൽഡിങ്ങിലോട്ടൊരു കണക്ടിവിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. കോളേജിൻ്റെ എൻട്രൻസിനൊക്കെ നല്ല മോഡിഫൈഡ് ആയിട്ടുള്ള എൻട്രൻസൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി നല്ല മനോഹരമായി കേട്ടോ. പഴയ ഗ്രൗണ്ടൊക്കെ ഇവിടെയുണ്ട്, എങ്കിലും താഴെ നമുക്ക് പുതിയ ഇൻഡോർ സ്റ്റേഡിയമൊക്കെ വന്നിട്ടുണ്ട് ഇപ്പം.
ജോസ് പോളെ,
അതിന് പുള്ളി തിരക്കായിരുന്നു.
ജോബി, ഇതന്നെ ജോബി. ഇത് ശരിക്കും ഞങ്ങളൊക്കെ എങ്ങനെയാകേണ്ടത്? ജോസ് പോളെ, നീ അധ്യാപകനാണോ?
എന്നുണ്ട്?
നീ അധ്യാപകനാണോ?
അല്ലല്ല.
അല്ല, അധ്യാപകൻ്റെ ഒരു ലുക്കിൽ നീ മാത്രം വന്നേക്കുന്നത്. അനു എന്നാ ഉണ്ട്?
എന്നോട് വാർത്തകളൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
അതെ ശ്രീജ, എത്ര ശരിക്കും 25 വർഷം കഴിഞ്ഞിട്ടാ രജനിയെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
പിന്നെ നമ്മൾ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ബിജി ഇല്ല ഇല്ല ഇല്ല, ബിജി ആണോ?
അനൂപ് അതുപോലെ തന്നെ ഇരിക്കുന്നു, ഒരു വ്യത്യാസമില്ല.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും. ഞാൻ UK-ലാ. പിള്ളേരുടെ പടം വര എല്ലാം ഞാൻ കാണാറുണ്ട്, ചെയ്യാറുണ്ട്.
റെസ്പോൺസ് ചെയ്യുള്ളൂ പെട്ടെന്ന്.
ഓർമ്മയില്ല. പക്ഷെ ഞങ്ങൾക്ക് സാറിനെ മറക്കാൻ പറ്റുമോ?
4 ക്ലാസ് 2 ക്ലാസ് ഒക്കെ അല്ലേ ഉള്ളൂ.
അല്ല, ആ ക്ലാസ്സിൽ ഞങ്ങൾ സാധാരണ ഇരിക്കാറുമില്ല.
നീ പറയടാ ഇവിടെ നിന്നിട്ട്. ഇതാരാ പറയടാ. പുള്ളിനെ ഈ പരുവത്തിനാക്കിയെടുത്ത ഞങ്ങളാ കേട്ടോ, NSS ക്യാമ്പിന് കൊണ്ടുപോയിട്ട്.
ഞങ്ങളെല്ലാവരും രാവിലെ ആ പഴയ വഴികളിൽ കൂടെ ഒന്ന് കയറി വന്നപ്പോൾ നമ്മുടെ പഴയ കാലത്തിലോട്ടൊന്ന് പോയൊരു ഫീലുണ്ടായിരുന്നു. കോളേജിൻ്റെ മുകളിലോട്ട് പോകുന്ന വഴികളൊക്കെ അതിമനോഹരമായിരിക്കുന്നു. ഇപ്പോൾ കാണാൻ വളരെ ഭംഗിയാണ്. എല്ലാം നല്ല നാക്കിൻ്റെ അക്രഡിറ്റേഷന് വേണ്ടിയാണ് കോളേജ് നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
സാറേ, ഓ വേറെ പേരൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? എന്റെ ദൈവമേ, കുഴപ്പമില്ല.
എങ്ങനെ പോകും, എങ്ങനെ പോകും കണ്ടോ കള്ളന്മാരെ. എന്നാ?
കള്ളന്മാ, കള്ള ഇത് കള്ളന്മാരുടെ രാജാവായിരുന്നു.
എന്നാ പറയുന്നടാ? വലിയ മുതലാളി അങ്ങനെ നിന്നാലല്ലേ കൊള്ളുള്ളൂ. പിന്നെ അതാ എന്നാ പരിപാടിയാ.
രാവിലെ ഞങ്ങൾ കോളേജ് വന്നപ്പോൾ തന്നെ നമ്മുടെ പഴയ സെക്കൻഡ് BComൽ നമുക്ക് ചെറിയൊരു ചായ സ്നാക്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് പഴയ കാര്യങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് ആ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തപ്പം നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ.
Welcome back. 97-2000 ബാച്ചിൽ ഈ കോളേജിനെ ഇളക്കി മുറിച്ച് ഇവിടെ ഇളക്കി മറിച്ച് ഇവിടെ അതെ മുറിച്ചല്ല മറിച്ച് ഇവിടെ നിന്ന് പടിയിറങ്ങിയ നിങ്ങളെ ഒരിക്കൽ കൂടി ഈ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കായിട്ട് ഞങ്ങളൊരു ചെറിയ സർപ്രൈസ് അകത്ത് ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു സർപ്രൈസിലേക്കുള്ള കീ അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. ഇവിടുന്ന് തുറന്നകത്ത് കയറുമ്പോ കീ കണ്ടെത്തുന്ന അതല്ല. അപ്പൊ ആ കീ കണ്ടെത്തുന്ന ആൾക്ക് തുറന്ന് അകത്തോട്ട് കയറാനുള്ള പ്രിവിലേജ് അവർക്കാണ്. ക്ലൂ ഒന്നുമില്ല, തപ്പ് ഈ ഒരു ഇതിനകത്തുണ്ട്, ഓടിപ്പോയി തപ്പിക്കോ. ഈ ഒരു ഭാഗത്ത് കീ ആണ്, തപ്പിക്കോ.
എല്ലാരും തപ്പിക്കൂ. എന്നിട്ട് ഞങ്ങൾ
ആ ഇല്ലില്ല, ചുമ്മാ തുറന്ന കിട്ടിയില്ല. ദാ ഇവിടെ കിട്ടി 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 കിട്ടി. വാ എന്നാ ബാ, തുറക്കാം തുറക്കാം, തുറന്നോ തുറന്നോ.
ഞങ്ങളുടെ ഈ ഫംഗ്ഷൻ അവർ അറേഞ്ച് ചെയ്തിരുന്നത് നമ്മുടെ പഴയ തേർഡ് BCom ക്ലാസ്സിലായിരുന്നു. ഇത് നമ്മുടെ ഇപ്പോഴത്തെ തേർഡ് BCom സ്റ്റുഡൻസും നമ്മളുടെ BCom ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫ് കോർഡിനേറ്ററുമായിരുന്ന അമ്പിളി മിസ്സും കൂടെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ശരിക്കും ഞങ്ങൾ ആ ക്ലാസ് റൂമിൽ കയറിയപ്പം അല്ലെങ്കിൽ നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്ത് കയറിയപ്പം ശരിക്കും സർപ്രൈസ്ഡായിപ്പോയി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ, കാരണം ഞങ്ങളുടെ പഴയ ഡിഗ്രി കാലഘട്ടങ്ങളിലെ ഫോട്ടോസൊക്കെ ചെറുതായിട്ട് ഹാങ് ചെയ്ത് ചെറിയ ലൈറ്റ്സൊക്കെ കൊടുത്ത് അതിമനോഹരമായിട്ടുള്ളൊരു വെന്യൂ ആയിരുന്നു അവർ അറേഞ്ച് ചെയ്തിരുന്നത്. അതിനൊന്നും പറയാനില്ല, അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മൾ അമ്പിളി മിസ്സിന് കൊടുത്തേ മതിയാവുള്ളൂ.
എല്ലാവരും നമ്മളുടെ പഴയ ഫോട്ടോകളൊക്കെ കാണുകയും ചില ഫോട്ടോസൊക്കെ പലരുടെ കയ്യിൽ നിന്നും മിസ്സായി പോയതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊരു വല്ലാത്തൊരനുഭവമായിരുന്നു.
സ്നേഹബഹുമാനപ്പെട്ട പ്രിയ ഗുരുഭൂതന്മാരെ, 1997-2000 ബാച്ചിലെ പ്രിയ ചേട്ടന്മാരെ, ചേച്ചിമാരെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, നമ്മളോടൊപ്പമായിരിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളെ എന്നുള്ളൂ, ഏവരെയും ഈ ഒരു യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്ത് ഇപ്പോഴത്തെ പ്രിൻസിപ്പലായിരുന്നു സിൻസി മാഡം ആയിരുന്നു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ജിഷ മാഡം, സിറിയക് സാറ് എല്ലാവരും ആശംസ പറഞ്ഞു. ബേബി സാറിൻ്റെ ഒരു ആശംസ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പഠിപ്പിച്ച VS Jose sir വന്നിട്ടുണ്ടായിരുന്നു. Abraham sir, Jose Varghese sir, Jose Coldy sir, പിന്നെ സ്റ്റീഫൻ പാറ സാറ്, ജയ ടീച്ചറൊക്കെ നമ്മുടെ പഴയകാലത്തെ കുസൃതിത്തരങ്ങളും കുറച്ച് അവരുടെ ഉണ്ടായ നമ്മളിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തു. നമ്മളെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും നമ്മൾ ഒരു മെമൻറ്റോയും പൊന്നാടയും കൊടുത്ത് ആദരിച്ചായിരുന്നു. അതവർക്കൊരു ഭയങ്കര സർപ്രൈസും അവർക്ക് കൂടുതൽ സന്തോഷം നൽകിയെന്ന് അവർ പറഞ്ഞു കേട്ടോ. കാരണം അതൊന്നും അവർ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല വന്നത്. പക്ഷേ അത് എന്തായാലും നമ്മൾ ചെയ്തത് അവർക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി.
മൊമെന്റോ നൽകാനായി പ്രിയയെ ക്ഷണിച്ചുകൊള്ളുന്നു. എബ്രഹാം സാറിന് മൊമെന്റോ സാറിന് മൊമെന്റോ നൽകാനായി ഗണേഷ് മൊമെന്റോ നൽകാനായി വിജയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ അധ്യാപകരെല്ലാം ആദരിച്ചതിന് ശേഷം നമുക്കൊരു കേക്ക് കട്ടിങ് സെറമണി ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ അധ്യാപകനായിരുന്ന ജോസ് കൊല്ലി സാറായിരുന്നു നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കൂടെ ഒന്ന് ക്ലാപ്പ് ചെയ്ത് ഒരു ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു ഒത്തിരി സന്തോഷം ഉണ്ടായ ഒരു നിമിഷങ്ങളായിരുന്നു ഇത്. കാരണം കുറച്ച് പേരൊക്കെ 25 വർഷത്തിന് ശേഷമാണ് കണ്ടുമുട്ടുന്നത്. കുറച്ച് പേരൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവധിക്ക് വരുമ്പം ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വരാൻ പറ്റാത്ത ഫ്രണ്ട്സിൻ്റെ ആശംസകൾ നമുക്ക് ഓൺലൈനായിട്ട് ഉണ്ടായിരുന്നു. അവർ എന്താ പറയുന്നത്, കുറച്ച് പേര് ലൈവിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ലൈവിൽ പങ്കെടുക്കാൻ പറ്റാത്തവരുടെ ആശംസാ വീഡിയോകളൊക്കെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, തെന്നലും മകളിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, നിന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഞങ്ങളുടെ 25 വർഷത്തെ ഈ സൗഹൃദം എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്ത എല്ലാവർക്കും, അതായത് നമ്മൾ സ്റ്റുഡൻസായിട്ടുള്ള എല്ലാവർക്കും നമ്മൾ മെമൻറ്റോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ പഠിപ്പിച്ച അധ്യാപകരും ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകരും ഒക്കെ ചേർന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. ഇത് നമ്മൾ എന്ന് വരെ ഉണ്ടോ നമുക്ക് അന്ന് വരെ ഒരു നല്ലൊരു ഓർമ്മയായിരിക്കും ഇത്. വളരെ മനോഹരമായിട്ടുള്ളൊരു മെമൻറ്റോ ആയിരുന്നു. അപ്പോൾ അത് നമ്മളെല്ലാവരും കാത്തു സൂക്ഷിച്ച് വെക്കുക. അത് നമുക്ക് നാളെ ഒരു കാലത്ത് നമ്മൾ പിന്നീടിത് കാണുമ്പോൾ നമ്മൾ ആ 25 വർഷത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടിയ ആ ഒരു നിമിഷങ്ങളെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു അതിമനോഹരമായ ഒരു പ്രോഗ്രാമായിരുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ അധ്യാപകർക്കൊക്കെ നമ്മൾ ഏതായാലും ഓണം വരുമല്ലേ, ഞങ്ങൾ കൂടിയത് ജൂലൈയിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ അധ്യാപകർക്കും, നമ്മളെ പഠിപ്പിച്ചിട്ട അധ്യാപകർക്കും ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള മുഴുവൻ അധ്യാപകർക്കും നമ്മളൊരു ഓണക്കോടി പോലെ എല്ലാവർക്കും ഒരു സമ്മാനം നൽകി. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. അപ്പം നല്ല എന്താ പറയുക, അത്രയും നല്ല കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതോർത്ത് ഞങ്ങളും ഭയങ്കര ഹാപ്പിയായിരുന്നു.
1000-ഓളം വണ്ടികൾ പറഞ്ഞു. ഞങ്ങൾ എനിക്ക് അക്കൗണ്ട്സിൽ ബികോം വേണമെന്ന് പറഞ്ഞു, ബികോം വേണമെന്ന് പറഞ്ഞു. പുള്ളി അമ്മയെ വിളിച്ച് കാണട്ടെ, ബികോം അക്കൗണ്ട്സ് എന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും വർഷത്തിന് ശേഷം കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എല്ലാവരും ജോലി സംബന്ധമായിട്ടും പല പല കാര്യങ്ങളായിട്ടും പല രാജ്യങ്ങളിലും ഒക്കെ ജോലി ചെയ്ത് ഇരിക്കുന്നതാണ്. ഏകദേശം ഒരു 1.5 വർഷം മുമ്പാണ് നമുക്കിങ്ങനെ ഒരു ആശയം നമ്മൾ പറഞ്ഞത്, നമുക്ക് എല്ലാവരെയും ഒന്ന് ഒന്നിച്ചു കൂട്ടി ചെയ്യണം.
ക്ലാസ്സിൽ ക്വാളിറ്റി സാറാ
അന്നേരം അതിലൊരു പ്രത്യേക ഡേറ്റിന്റെ അവിടെ എഴുതി വെച്ചേക്കാണ് പശുവിനെ ചവിട്ടിച്ചതെന്ന്.
കണ്ടതിൽ സന്തോഷം, വന്നതിൽ സന്തോഷം. ഇനി പറ്റുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ വീണ്ടും ഗ്യാതറിങ്.
ഈ കോളേജ് എനിക്ക് ഒത്തിരി നല്ല നല്ല അനുഭവങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ.
എന്തായാലും എല്ലാവരെയും ഇങ്ങനെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇത്രയും പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ഷൈജു, പിന്റോ, സതീഷ് എല്ലാവർക്കും നന്ദി പറയുന്നു.
നമ്മുടെ ഒരു വിജയമാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ പരിപാടി വിജയിപ്പിച്ചത്. സൗഹൃദം എന്ന പേര് നൽകിയ വ്യക്തിയാണ് നമ്മുടെ വിനു. വിനുവാണ് ഈ കൂട്ടായ്മയ്ക്ക് സൗഹൃദം എന്ന പേര് നൽകിയത്.
നമ്മൾ ഇങ്ങനെ ഒരു പേരിടണമെന്ന് തീരുമാനിച്ചപ്പോൾ ഒരു മനുഷ്യൻ പേരെടുത്ത് കാണുന്നില്ല, ഒരാളും ഇല്ല. നമ്മൾ ഇത്രയും പേരില്ല, ഇത്രയും പേര് മുഴുവൻ പേരും പേരൊന്നും ഇട്ടില്ല. അപ്പൊ അത് എല്ലാവരും ഒന്ന് മുൻപോട്ട് വരാൻ വേണ്ടി ഞാനത് തീരുമാനിച്ചതാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത്.